എല്ലാവർക്കും നമസ്കാരം. I G farm and ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മിറ്റമടിക്കുക എന്ന് പറഞ്ഞ ഒരു തലവേദന പിടിച്ച പണിയാണ്. പ്രത്യേകിച്ച് ഇച്ചിരി പ്രായം കൂടെ മുമ്പോട്ടായി കഴിഞ്ഞാൽ നടുവേദനയായി, മേത്തുവേദനയായി. എന്നാൽ മിറ്റം അടിക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. എല്ലായിടത്തും ഒരു റൗണ്ട് ഇലയെല്ലാം പൊഴിഞ്ഞ് തളിർത്ത് റെഡിയായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി ഇല പൊഴിച്ചിലും എല്ലായിടത്തും കുറവുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ ചുറ്റുകളിലെല്ലാം മരങ്ങളുണ്ടാവും. മരങ്ങളുള്ളത് നമുക്ക് നല്ലത് തന്നെയാണ്. ചൂട് കുറവും മണ്ണിൻ്റെ ഫലപുഷ്ടിക്കും എല്ലാം മരങ്ങൾ ഉള്ളത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതിന് പകരം ഇപ്പോൾ നമുക്ക് കുനിഞ്ഞ് മുറ്റം അടിക്കാതെ തന്നെ ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്നതും പെട്രോൾ എഞ്ചിൻ കൊണ്ട് പ്രവർത്തിക്കുന്നതുമായ ഒട്ടനവധി ബ്ലോവേഴ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ ഏതാനും ചില ബാറ്ററി മോഡലുകളും ഒരു പെട്രോൾ മോഡലുകളുമാണ് നമുക്കിന്ന് പരിചയപ്പെടുവാനുള്ളത്. അപ്പോൾ I G farm and ഹോമിന്റെ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
പോളിമാക് എന്ന കമ്പനിയുടെ C B R eighteen V B L എന്ന ബാറ്ററി LEAF BLOWER ആണ് ഇപ്പോൾ നാം കാണുന്നത്. നാലായിരം എം എ എച്ച് പതിനെട്ട് വാൾട്ട് ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. മറ്റുള്ള മോഡലുകളെ അപേക്ഷിച്ച് ബ്രഷ്ലെസ് മോട്ടോർ ആയതിനാൽ മോട്ടോർ കംപ്ലൈൻറ്റ് താരതമ്യേന ഇതിൽ കുറവാണ്. ബാറ്ററി ബാക്കപ്പ് ഫുൾ ത്രോട്ടിലിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കിട്ടുന്നുണ്ട്. എഴുന്നൂറ് ഗ്രാം ബാറ്ററി വെയിറ്റ് ഉൾപ്പെടെ മൂന്ന് കിലോയാണ് ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത്. പാക്കറ്റിൽ ബാറ്ററി ചാർജറും ഒരു വൺ സൈഡ് ഷോൾഡർ ബെൽറ്റും വരുന്നുണ്ട്. വേരിയബിൾ സ്പീഡ് കൺട്രോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഒരു മിനിറ്റിൽ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് മീറ്റർ ക്യൂബ് വോളിയം ഔട്ടുള്ള നല്ലൊരു പെർഫോമൻസ് തരുന്ന ഒരു മെഷീനാണ് പോളിമാക്. ഇതാണ് വോർമിയർ എന്ന കമ്പനിയുടെ B B eight five zero five battery leaf blower. നാലായിരം എം എ എച്ച് ട്വൻറ്റി വോൾട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിലും വരുന്നത്. ആവറേജ് നൂറ്റി മുപ്പത് കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ ബ്ലോവിംഗ് പവർ വരുന്നത്. പതിനഞ്ച് ഇരുപത് മിനിറ്റ് കണ്ടിന്യൂസ് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. ഒരു സ്ലോ സ്പീഡും ഒരു ഹൈ സ്പീഡും അങ്ങനെ രണ്ട് ടൈപ്പ് സ്പീഡ് മോഡാണ് ഇതിൽ വരുന്നത്. അറുന്നൂറ് ഗ്രാം ബാറ്ററി വെയിറ്റ് ഉൾപ്പെടെ രണ്ട് നാനൂറാണ് ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത്. ബാറ്ററി റീചാർജ് ചെയ്യാനുള്ള അഡാപ്റ്ററും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ആർക്കും അനായാസം ഉപയോഗിക്കാൻ കഴിയുന്നതും അത്യാവശ്യം പെർഫോമൻസ് ഉള്ളതുമായ ഒരു മോഡലാണ് വോർമിയർ. ഇത് ബ്ലാക്ക് ആൻഡ് ഡെക്കർ എന്ന കമ്പനിയുടെ ജി ഡബ്ല്യു സി പതിനെട്ട് ഇരുപത് പി സി എഫ് എന്ന ലോ ബഡ്ജറ്റ് ബാറ്ററി ലീഫ് ബ്ലോവറാണ്. രണ്ടായിരം എം എ എച്ച് ട്വൻറ്റി വാൾട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. ബാറ്ററി ഉൾപ്പെടെ ഒന്നര കിലോയാണ് ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ്. രണ്ട് പവർ മോഡ് വരുന്നുണ്ട്. ചെറിയ ആവശ്യങ്ങൾക്ക് പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ പെർഫോമൻസ് നമുക്ക് കിട്ടുന്നത്.
Petrol എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന HUSQVARNA എന്ന കമ്പനിയുടെ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ബി എക്സ് എന്ന മോഡൽ ബ്ലോവറാണ് ഇത്. നാലര കിലോ വെയിറ്റ് ഇതിന് വരുന്നുണ്ട്. ഏഴായിരത്തി മുന്നൂറ് ആർ പി എം ആണ് ഇതിൻ്റെ മാക്സിമം പവർ സ്പീഡ് വരുന്നത്. കൂടുതൽ ഏരിയ ഒക്കെ കവർ ചെയ്യണമെങ്കിൽ ഇതുപോലെയുള്ള പെട്രോൾ എഞ്ചിൻ ബ്ലോവറാണ് നല്ലത്. വേരിയബിൾ സ്പീഡ് കൺട്രോളിനോട് കൂടി നല്ലൊരു പെർഫോമൻസ് ഇത് നമുക്ക് തരുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് വേറെയും ബ്ലോവേഴ്സ് അവൈലബിൾ ആണ്. ഗോൾഡൻ ബുള്ളറ്റിൻ്റെ രണ്ടര കിലോ വെയിറ്റോട് കൂടി വരുന്ന ഒരു മോഡല്, പോളിമാക്കിൻ്റെയും ടോട്ടലിൻ്റെയും കമ്പനികളുടെ വയേർഡ് ടൈപ്പ് മോഡലുകൾ, BONHOEFFER എന്ന കമ്പനിയുടെ B L V twenty six എന്ന പെട്രോൾ എഞ്ചിൻ മോഡല് തുടങ്ങിയവ. ഇതിൽ BONHOEFFER എന്ന മൾട്ടിനാഷണൽ കമ്പനിയുടെ BLOWER വളരെ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ബി എൽ വി ഇരുപത്താറ് എന്ന ഈ മോഡൽ സക്ഷനും ബ്ലോവിങ്ങും ഉള്ള ഒരു ഹൈ പെർഫോമൻസ് ബ്ലോവറാണ്. അതിൻ്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.
വിവിധതരം ബ്ലോവേഴ്സിനെ പറ്റിയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും ഉപകാരപ്പെടുമെന്നും കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനൽ I G Pala എന്നോ I G farm and home എന്നോ സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. Pala ബൈപ്പാസിലുള്ള പുത്തമ്പള്ളിക്കുന്നിലാണ് നമ്മുടെ ഈ ഷോപ്പുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നിടം വരെ ജിൻഡോ സൈനിങ് ഓഫ്.